നടി ശിവാംഗി വർമ്മയ്ക്കൊപ്പമുള്ള ബോളിവുഡ് നടന് ഗോവിന്ദ് നാംദേവിന്റെ ചിത്രം ചർച്ചയാകുന്നു. ഒരാഴ്ച മുമ്പാണ് ശിവാംഗി ഇൻസ്റ്റഗ്രാമില് ഗോവിന്ദിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരുന്നു. സ്‌നേഹത്തിന് പ്രായമില്ല, അതിരുകളില്ല എന്നാണ് ഗോവിന്ദ് നാംദേവിനെ ടാഗ് ചെയ്തുകൊണ്ട് ശിവാംഗി കുറിച്ചത്. ഇതോടെ താരങ്ങള് ഡേറ്റിംഗില് ആണെന്ന വാർത്തകൾ പ്രചരിക്കുകയായിരുന്നു. എന്നാൽ എഴുപത് വയസ്സുള്ള ഗോവിന്ദിനെ മുപ്പത് വയസ്സുള്ള ശിവാംഗി ഡേറ്റ് ചെയ്യുന്നതിനെതിരെ സൈബര് ആക്രമണങ്ങൾ ഉയരുകയായിരുന്നു. ഹിന്ദി ടെലിവിഷന് പരസ്യ നടിയാണ് ശിവാംഗി. വിവാദങ്ങളോട് ഗോവിന്ദ് നാംദേവ് പ്രതികരിച്ചിട്ടുണ്ട്. ഇത് തങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു സിനിമയുടെ ലൊക്കേഷനില് നിന്നുള്ള ചിത്രമാണെന്ന് അദ്ദേഹം കുറിച്ചു. ഇത് യഥാർത്ഥ ജീവിതത്തിലെ പ്രണയമല്ല, മറിച്ച് സിനിമയിലേതാണ്. ഗൗരിശങ്കര് ഗോഹർഗഞ്ച് വാലെ എന്ന ചിത്രത്തിന് വേണ്ടിയുള്ളതാണ് അത്. നിലവില് ഇൻഡോറില് ഞങ്ങള് ഇതിന്റെ ചിത്രീകരണത്തില് പങ്കെടുക്കുകയാണ്. ഒരു യുവനടിയുമായി പ്രണയത്തിലാവുന്ന മുതിർന്ന മനുഷ്യന്റെ കഥയാണ് ചിത്രം പറയുന്നത്. അത്തരത്തിലൊരു പ്രണയം ഈ ജീവിതകാലത്ത് സാധ്യമല്ല എന്ന് ഗോവിന്ദ് വ്യക്തമാക്കി. ഒപ്പം ഭാര്യയോടുള്ള തന്റെ സ്നേഹത്തെക്കുറിച്ചും ഗോവിന്ദ് നാംദേവ് കുറിച്ചിട്ടുണ്ട്. എന്റെ സുധ എന്റെ ശ്വാസമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചെറിയ കവിതയാണ് ഗോവിന്ദ് കുറിച്ചത്. നിരവധി സിനിമകളിലും ടെലിവിഷന് ഷോകളിലും പ്രവർത്തിക്കുന്ന താരമാണ് ഗോവിന്ദ. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ സാം ബഹദൂര് എന്ന ചിത്രത്തിലും ഗോവിന്ദ് അഭിനയിച്ചിരുന്നു.